പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്.
ഇപ്പം കേട്ട ഈ ഒരു വോയിസ് റെക്കോർഡാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേയധികം ചർച്ച ചെയ്യുന്നത്. രേണുസുധിക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം കൊടുത്ത ബിഷപ്പിൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. രേണുവിന് ആ ഒരു സ്ഥലം കൊടുത്തു എന്നുള്ള ഒരൊറ്റ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് കാരണം ഇപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിന് വെളിയിലിറങ്ങി നടക്കാനൊന്നും പറ്റുന്നില്ല. അത്രമാത്രം എന്നെ അപമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ വരെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ ഉപദ്രവിക്കാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഉപദ്രവിക്കുന്നുണ്ട്. ഇനിയെങ്കിലും മതിയാക്കണം എന്നുള്ളൊരു കാര്യമാണ് ബിഷപ്പ് ഈ ഒരു വോയിസിലൂടെ പറയുന്നത്. രേണു സുധി അതുപോലെ തന്നെ രേണുസുധിയുടെ കൂട്ടുകാരിയും ഒക്കെ ഈ ഒരു ബിഷപ്പിനെതിരെ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ഇപ്പം കിടന്ന് കറങ്ങുന്നുണ്ട്. ഈ ഒരു ബിഷപ്പിനെ തെറി വിളിച്ചുകൊണ്ടൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതിനൊക്കെ ഉള്ള മറുപടി എന്ന രീതിയിലാണെങ്കിൽ പോലും പുള്ളി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിനെ പറ്റി മോശമായിട്ട് എന്തെങ്കിലും പറയുന്നവരുണ്ടെങ്കിൽ അത് നിർത്തുക. കാരണം അദ്ദേഹം വളരെ വിഷമത്തിലാണ് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു നന്മ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനത് ഇത്രമാത്രം ക്രൂരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അത് രേണു ആയാലും ആരായാലും ശരി, അതൊട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.